أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لِّيَجْعَلَ مَا يُلْقِي الشَّيْطَانُ فِتْنَةً لِّلَّذِينَ فِي قُلُوبِهِم مَّرَضٌ وَالْقَاسِيَةِ قُلُوبُهُمْ وَإِنَّ الظَّالِمِينَ لَفِي شِقَاقٍ بَعِيدٍ. وَلِيَعْلَمَ الَّذِينَ أُوتُوا الْعِلْمَ أَنَّهُ الْحَقُّ مِنْ رَبِّكَ فَيُؤْمِنُوا بِهِ فَتُخْبِتَ لَهُ قُلُوبُهُمْ وَإِنَّ اللَّهَ لَهَادِ الَّذِينَ آمَنُوا إِلَى صِرَاطٍ مُسْتَقِيمٍ. الله العظيم. സൂറത്തുൽ ഹജ്ജ് 53-4. ലിയജ്അലല്ലാഹു, ലിയജ്അല അവനാക്കുന്നതിന് വേണ്ടി, മാ യുൽഖി ഇടുന്നതിനെ, അശ്ശൈത്താനു പിശാച്ച്, ഫിത്നത്തൻ ഒരു പരീക്ഷണമായിട്ട്, ലില്ലദീന ഒരു കൂട്ടർക്ക്, ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിലുണ്ട്, മറളുൻ രോഗം, വൽ ഖാസിയത്തി ഖുലൂബുഹും ഹൃദയം കടുത്തവർക്കും, വൽ ഖാസിയത്തി കടുത്തുപോയവർ, ഖുലൂബുഹും അവരുടെ ഹൃദയങ്ങൾ, ഹൃദയങ്ങൾ കടുത്തവർക്കും എന്നർത്ഥം, കടുത്തവർക്കും പരീക്ഷണമാകുന്നതിന് വേണ്ടി. വ ഇന്നല്ലാലിമീന നിശ്ചയം ഈ അതിക്രമികൾ അല്ലെങ്കിൽ അക്രമകാരികൾ, ലഫീ ഷിഖാഖിൻ വിരോധത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ പിണക്കത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ വിഘടനത്തിൽ തന്നെയാണ്. അതൊക്കെ ഷഖഖ്, ഷക്ക എന്ന് പറഞ്ഞാൽ പിളർത്തി എന്നാണ് എന്നുള്ള വാക്കാണ്. ബഈദ് വിദൂരമായ അഥവാ കൂട്ടിയോജിപ്പിക്കാൻ കഴിയാത്ത. വലിയ അലമ അറിയാനും വേണ്ടി, അല്ലദീന ഊത്തുൽ ഇൽമ ജ്ഞാനം നൽകപ്പെട്ടവർ, അന്നഹു നിശ്ചയം അതാണെന്ന്, അൽ ഹഖു സത്യം, മിർ റബ്ബിക താങ്കളുടെ റബ്ബിങ്കൽ നിന്നുള്ള, ഫയുഅ്മിനൂ ബിഹി അങ്ങനെ അവർ അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു, ഫതുഖ്ബിത ലഹു അതിന് കീഴ്പ്പെടുന്നു. അഖ്ബത്ത എന്ന് പറഞ്ഞാൽ കീഴൊതുങ്ങി, കീഴ്പ്പെട്ടു എന്നൊക്കെയാണ് അർത്ഥം. ഫതുഖ്ബിത ലഹു അതിന് കീഴ്പ്പെടുകയും ചെയ്യുന്നു, ഖുലൂബുഹും അല്ലെങ്കിൽ അതിന് വഴങ്ങുന്നു, ഖുലൂബുഹും അവരുടെ ഹൃദയങ്ങൾ. വ ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ലഹാദി നയിക്കുന്നവൻ തന്നെയാണ്, അല്ലദീന ആമനു വിശ്വസിച്ചവരെ, ഇലാ സിറാത്തിൻ മുസ്തഖീം നേരായ പാതയിലേക്ക്.
മുകളിൽ പറഞ്ഞ പൈശാചിക ഇടപെടലുകൾ അഥവാ അള്ളാഹുവിൻ്റെ റസൂൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ പിശാച്ച് ഇടപെട്ട് പലപ്പോഴും പരാജയങ്ങൾ ഉണ്ടാക്കുക. ഉദാഹരണമായി മക്കയിൽ നിന്ന് പോരേണ്ടി വന്നത്, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിൻ്റെ വാചകങ്ങൾ കേൾക്കുന്നവരുടെ മനസ്സിൽ പിശാച്ച് വിപരീതമായ സംശയങ്ങളും തോന്നലുകളും ഉണ്ടാക്കുക. അതുകൊണ്ടൊന്നും ഇത് തകരുകയില്ല എന്ന് പറഞ്ഞു. ഫയൻസഖുല്ലാഹു മാ യുൽഖി ശൈത്താനു സുമ്മ യുഹ്കിമുല്ലാഹു ആയാത്തിഹി. പിശാച്ചുണ്ടാക്കിയ തോന്നലിനെ അള്ള മായ്ച്ചു കളയുകയും പിശാച്ചിൻ്റെ ഇടപെടലുകളെ മായ്ച്ചു കളയുകയും അള്ളാഹുവിൻ്റെ ആയത്തുകൾ അവൻ ഭദ്രമാക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഈ പിശാച്ചിന് ഇങ്ങനെ ഇടപെടാൻ ഒരു അവസരം എന്തിനാണ് കൊടുക്കുന്നത്? രണ്ട് വിശദീകരണ പ്രകാരവും, അഥവാ എന്തുകൊണ്ട് പിശാച്ചിന് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്നുകൂടാ? അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിക്കുന്നതൊക്കെ ഇങ്ങ് നടക്കുക, അങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചുകൂടാ? അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ, അല്ലെങ്കിൽ ഏത് നബിയും റസൂലും അല്ലേ, മിർ റസൂലിൻ വല നബി എന്ന് പറഞ്ഞില്ലേ മുകളിൽ, എല്ലാ നബിമാർക്കും ബാധകമായൊരു കാര്യമായി പറയുന്നത്. അപ്പം ഏത് നബിയുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ സന്ദേശം കിട്ടുമ്പോഴും പിശാച്ച് വ്യത്യസ്തമായ ഒന്ന് തോന്നിപ്പിക്കാൻ പിശാച്ചിന് ആളുകളുടെ മനസ്സിൽ കഴിയാതിരിക്കുക എന്നത് ആയിക്കൂടായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് സത്യം കേൾക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് വിപരീതമായുള്ള തോന്നലുകൾ ഉണ്ടാക്കാൻ പിശാച്ചിന് സാധിക്കുന്നത്? അതിൻ്റെ കാരണങ്ങളാണ് ഈ രണ്ടായത്തുകളിലായിട്ട് അള്ളാഹു വിശദീകരിക്കുന്നത്. അത് ഫിത്നയാണ്, ഒരു പരീക്ഷണമാണ്. ലിയജ്അല മാ യുൽഖി ശൈത്താനു ഫിത്നത്തൻ ലില്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ. ഫീ ഖുലൂബിഹിം മറളുൻ എന്നത് ഖുർആൻ മുനാഫിക്കുകളെ കുറിച്ച് പ്രയോഗിച്ച പ്രയോഗമാണ്. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ തന്നെ വൈദാ ഖൈല ലഹും ലാ തുഫ്സിദു ഫിൽ അർളി ഖാലു ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ. അതുപോലെ വൈദാ ഖൈല ലഹും ലാ തുഫ്സിദു ഫിൽ അർളി ഇന്നമാ നഹ്നു ഫീ ഖുലൂബിഹിം മറളുൻ ഫസാദഹുമുല്ലാഹു മറള. അള്ളാഹു അവരുടെ മനസ്സിൽ രോഗമാണ്, അത് കൂട്ടുകയുള്ളൂ എന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ മുനാഫിക്കുകളെ കുറിച്ചാണ് ഖുർആൻ ഫീ ഖുലൂബിഹിം മറൾ. അപ്പോൾ മുനാഫിക്കുകൾ അഥവാ പിന്നെ ഈമാനിന് രോഗം ബാധിച്ച ആളുകൾ, അവരെയാണ് വിശ്വസിച്ചിരിക്കുന്നു, അവർ അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് അള്ളാഹുവിൻ്റെ റസൂലാണെന്നോ നബിയാണെന്നോ അല്ലെങ്കിൽ അള്ളാഹു ഇറക്കിയ കിതാബാണെന്നും ഒക്കെ അംഗീകരിച്ചിരിക്കുന്നു.
പക്ഷേ അംഗീകാരം അങ്ങ് പൂർണ്ണമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാകാത്തത് വരുമ്പോൾ അല്ലെങ്കിൽ യോജിക്കാൻ കഴിയാത്തത് വരുമ്പോൾ ഇത് അള്ളാഹു ഇറക്കിയത് തന്നെയാണോ എന്നൊക്കെ ഉള്ള ആളുകളുടെ സംശയങ്ങളെ മാറ്റിവരക്കണമെങ്കിൽ, എന്നിട്ട് രണ്ടാലൊന്നിൽ അവരെ ഉറപ്പിക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കിതാബ് കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ എന്താണ് ഉണ്ടാകുന്നത് എന്നിങ്ങ് ഉരുത്തിരിയണം. അതാണ് പരീക്ഷണം എന്ന് പറയുന്നത്. എന്നിട്ട് എനിക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ എനിക്ക് യോജിക്കാൻ കഴിയുന്നതാണെങ്കിലും അല്ലെങ്കിലും അള്ളാഹുവിൻ്റെ നിയമമാണ് എന്ന് വിചാരിക്കാൻ കഴിയുന്നുണ്ടോ? അല്ല, എനിക്ക് യോജിപ്പില്ലെങ്കിൽ പിന്നെ ഇത് സത്യം തന്നെയാണോ എന്ന് സംശയത്തിൻ്റെ പിന്നാലെ പോവുകയാണോ ചെയ്യുന്നത്? ഇത് അയാളുടെ മുമ്പിലുള്ള രണ്ട് ചോയ്സാണ്. ഇങ്ങനെ ഒരു ചോയ്സ് ഇല്ലെങ്കിൽ വിശ്വാസത്തിന് അർത്ഥമില്ല. നേരം വെളുക്കുമ്പോൾ എല്ലാവർക്കും നേരം വെളുത്തു എന്നങ്ങ് മനസ്സിലാകുന്ന തരത്തിൽ പരിശുദ്ധ ഖുർആനും അതുപോലെ നബിമാരുടെ റസൂലുമാരുടെ സന്ദേശമൊക്കെ എല്ലാവർക്കും അങ്ങ് സൂര്യനുദിച്ചു, ആ സൂര്യനുദിച്ചു എന്ന് പിന്നെ തർക്കമില്ല. അങ്ങനെ ഒട്ടും ചിന്തിക്കേണ്ടതില്ലാത്ത വിധം വ്യക്തമാകുകയാണെങ്കിൽ പിന്നെ വിശ്വസിക്കുക നിഷേധിക്കുക എന്ന് പറഞ്ഞതിന് അർത്ഥമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിന്തക്കും ബുദ്ധിക്കും അതുപോലെ തന്നെ സത്യാന്വേഷണത്തിനും ഒക്കെയുള്ള സ്കോപ്പ് ഉണ്ടാവൽ ഇങ്ങനെ ഹക്കും ബാത്തിലും ഇരുട്ടും വെളിച്ചവും ഒക്കെ ഒന്നിച്ചുണ്ടാകുമ്പോഴാണ്. അങ്ങനെ ഒരു പരീക്ഷണം നിലനിൽക്കാൻ വേണ്ടി എന്നാണ് ലിയജ്അല മാ യുൽഖി ശൈത്താനു ഫിത്നത്തൻ എന്ന് പറഞ്ഞത്. അത് രണ്ട് കൂട്ടർക്കാണ് പരീക്ഷണമാകുക. ഒന്ന് ഫീ ഖുലൂബിഹിം മറളുൻ, മുനാഫിക്കുകൾക്കാണ്. രണ്ട് വൽ ഖാസിയത്തി ഖുലൂബുഹും, കുഫ്റിലും ധിക്കാരത്തിലുമൊക്കെ മനസ്സ് കടുത്തുപോയ ആളുകൾക്കാണ്. എന്ത് വന്നാലും ശരി അംഗീകരിക്കുകയില്ല എന്ന് തീരുമാനിച്ച ആളുകൾക്ക് പിശാച്ച് ഖുർആൻ കേൾക്കുമ്പോൾ തോന്നിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ആസൂത്രണങ്ങൾ തൽക്കാലം പരാജയപ്പെടുമ്പോൾ വലിയ സന്തോഷമാകും. എന്നിട്ട് അവരുടെ മനസ്സ് കൂടുതൽ ഉറക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കാനാണ് ഇത് കാരണമാകുക എന്നാണ് പറഞ്ഞത്. ഇക്കാലത്തും അത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഖുർആനിലെ ചില ആയത്തുകൾ മുസ്ലിം സമുദായത്തിൽ തന്നെ പെട്ട ഒരുപാട് ആളുകളെ, ഉദാഹരണമായിട്ട് പിന്നെ വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും, അവരെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയണം അതുപോലെ ഫദർബർ റിഖാബ്, പെരടി വെട്ടണം എന്നൊക്കെ പറഞ്ഞത് ഖുർആനിലുണ്ട്. അത് കേൾക്കുമ്പോൾക്ക് മുസ്ലിം സമുദായത്തിലെ തന്നെ പെട്ട ഒരുപാട് പേര് എക്സ് മുസ്ലിങ്ങളായിട്ട് മാറുന്നു, ഖുർആനിനെതിരാണ് ഞാൻ എന്നൊക്കെ വിളിച്ചു കൂവുന്നു. അതുപോലെ തന്നെ സത്യാന്വേഷണ ബുദ്ധി തീരെയില്ലാത്ത സത്യത്തിൻ്റെ കടുത്ത ശത്രുക്കൾ, ബദ്ധവൈരികളായിട്ട് രംഗത്ത് വന്ന ആളുകൾ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നു. ഇതാണല്ലോ പിശാചിൻ്റെ ദുർബോധനത്തിലൂടെ നടക്കുന്നൊരു കാര്യം. ഖുർആനിൻ്റെ വചനങ്ങൾക്കെതിരെ ഈ രണ്ടു കൂട്ടരും കാര്യം മനസ്സിലാക്കാതെ ഏതോ ഒരു വാക്ക് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് അതിൻ്റെ എന്താണ് അതിൻ്റെ ആശയമെന്നൊന്നും മനസ്സിലാക്കാതെ അവർ ഈ പരീക്ഷണങ്ങളിൽ പരാജയപ്പെടുന്നു. കാരണം എന്താണ്? വഇന്നൽ ളാലിമീന ലഫീ ശിഖാഖിൻ ബഈദ്. അവരക്രമികളാണ്, അവർ സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്യുകയാണ്. അവരുടെ സത്യാന്വേഷണ ബുദ്ധി മൂടി വെച്ചിട്ട് അവരുടെ മനസ്സിലെ രോഗത്തിനും കടുപ്പത്തിനും അനുസരിച്ച് ചിന്തിക്കുകയാണ് അവർ. അതുകൊണ്ട് സത്യത്തിൽ നിന്നും അവർ വളരെ വിദൂരത്തേക്ക് പിളർന്ന് അകന്നു പോയിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ അതുകൊണ്ട് തന്നെ സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് പിന്നെ പറയുന്നത്, വലിയ അലമല്ലദീന ഊത്തുൽ ഇൽമ അന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിഹിം. വിജ്ഞാനം നൽകപ്പെട്ട ആളുകൾ അവർ ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ള സത്യമാണ് എന്ന് തിരിച്ചറിയാനും, അഥവാ എന്താണോ മുനാഫിക്കുകളെയും അതുപോലെ തന്നെ സത്യത്തിൻ്റെ ബദ്ധവൈരികളെയും കടുത്ത ഹൃദയരായ സത്യവിരുദ്ധരെയും ഖുർആനിൽ നിന്നും ഇസ്ലാമിൽ നിന്നും അകറ്റുന്നത് അതേ കാര്യത്തിലൂടെ ഊത്തുൽ ഇൽമ്, വിജ്ഞാനം നൽകപ്പെട്ടവർ, അഥവാ മുമ്പ് ഉള്ള വേദങ്ങളിൽ ഈ വരാനിരിക്കുന്ന നബിയെക്കുറിച്ചുള്ള പരാമർശങ്ങളും വരാനിരിക്കുന്ന കിതാബിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുമൊക്കെ ലഭിച്ച ആളുകൾ, അതുപോലെ തന്നെ ദൈവിക സന്മാർഗത്തിൻ്റെ മൗലികതയെ സംബന്ധിച്ച് അറിവ് ലഭിച്ചിട്ടുള്ള ആളുകൾ, അവരിത് കേൾക്കുമ്പോൾ ഇത് സത്യമാണെന്ന് തിരിച്ചറിയുകയാണ് ചെയ്യുക. നമ്മൾ ഉദാഹരണം പറഞ്ഞ ഇപ്പോൾ പിന്നെ വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും എന്ന് പറഞ്ഞ ആയത്ത് തന്നെ എടുത്തു നോക്കൂ. എതിരാളി ഈ മനസ്സിൽ രോഗമോ ശത്രുതയുള്ള ആളുകൾ അകന്നു പോകുകയാണ് ചെയ്യുക. അതേസമയത്ത് സത്യാന്വേഷികളായ ആളുകൾ എന്താണ് ഒരു വേദഗ്രന്ഥത്തിൽ ഇങ്ങനെ കൊല്ലാൻ പെരടി വെട്ടാനൊക്കെ പറയുന്നത് എന്ന് അന്വേഷിക്കാനും അതിൻ്റെ അപ്പുറവും ഇപ്പുറവും വായിക്കാനും, എന്നിട്ട് കേവലം തത്വോപദേശം മാത്രമല്ല, ഇത് മനുഷ്യർക്ക് വേണ്ടി പടച്ച തമ്പുരാൻ ഇറക്കിയ സമ്പൂർണമായ ജീവിത പദ്ധതിയാണെന്ന് തിരിച്ചറിയാണ്, സത്യമാണിത്. ബാക്കിയുള്ളതൊക്കെ കേവല ആത്മീയത മാത്രം ഫോക്കസ് ചെയ്ത എന്തൊക്കെയോ കുറേ തത്വോപദേശങ്ങളാണ്. എന്നാൽ വ്യക്തി, കുടുംബം, സമൂഹം, രാജ്യം, ലോകം, ഇതൊക്കെ പരിഗണനയിൽ വരുമ്പോൾ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തിൻ്റെ തന്നെ പ്രത്യേകത അതാണല്ലോ. അഥവാ ബാക്കിയുള്ളവർ ഇപ്പോൾ ദൈവം സ്നേഹമാകുന്നു എന്നിങ്ങനെ പറയാൻ, ആ പറയുന്നത് തന്നെയാണോ ബൈബിളിലുള്ളത് എന്നത് വേറെ കാര്യം. എന്തായാലും പറച്ചിലിൽ ദൈവം സ്നേഹമാകുന്നു, ഇങ്ങനെ കുറേ ആത്മീയ വർത്തമാനങ്ങളാണ്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധനായകൻ, രാഷ്ട്രനായകൻ, ഇങ്ങനെയൊക്കെയാണ് കാണാൻ കഴിയുക. എന്തുകൊണ്ടാണ് റസൂലുള്ള ഒരു സ്നേഹമാകുന്നു എന്ന് മാത്രം പറയാത്തത്? ഒരു ഭരണാധികാരിക്ക് അത് പറ്റുകയില്ല. ഭരണാധികാരി രാജ്യത്തിൻ്റെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ടവനാണ്. അദ്ദേഹം ഇങ്ങനെ സ്നേഹമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ. അക്രമികളെ പ്രതിരോധിക്കുകയും അക്രമികളെ തടയുകയും എന്നിട്ട് തൻ്റെ രാജ്യത്തെ അല്ലെങ്കിൽ തൻ്റെ സമൂഹത്തിലെ ആ പാവങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള യുദ്ധം സ്വാഭാവികമായി അനിവാര്യമായി വരും. അങ്ങനെ യുദ്ധം വന്നാൽ അപ്പോൾ ചെയ്യേണ്ട പണിയാണ് ഈ അക്രമകാരികളെ ചില സാഹചര്യങ്ങളിൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലാൻ ഏതൊരു രാഷ്ട്രത്തലവനും അതിൻ്റെ സൈന്യത്തിന് കൊടുക്കുന്ന ഉത്തരവുകളിൽ അത് കാണാൻ കഴിയും. എന്നിട്ട് ചിലപ്പോൾ ചെയ്യേണ്ട പണി കണ്ടാലുടൻ വെടിവെക്കുക എന്ന് പറഞ്ഞതുപോലെ പെരടി വെട്ടണം എന്നായിരിക്കും. ഈ പെരടി വെട്ടണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മൃതദേഹത്തിന് വേറൊന്നും ചെയ്യരുത് എന്നാണ്, കഴുത്തിലെ അറക്കാവൂ എന്ന് പറയുന്നത് പോലെ. ഇങ്ങനെയൊക്കെ ഉത്തരവുകൾ അതിൽ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ പഠിച്ചു നോക്കുന്ന സത്യാന്വേഷികളായ ആളുകൾ കണ്ടെത്തും ഇത് പിന്നെ കേവല ആത്മീയ കൾട്ട്, പണമുണ്ടാക്കാൻ വേണ്ടി കെട്ടുന്ന വേഷങ്ങളുടെ പേരിൽ ഏതോ ഒരുത്തൻ പറഞ്ഞുണ്ടാക്കിയതല്ല, ഇത് പടച്ച തമ്പുരാനിൽ നിന്ന് വന്നത് തന്നെയാണ് എന്ന് അവർക്ക് മനസ്സിലാകും. അതാണ് ഈ പറഞ്ഞത് വലിയ അലമല്ലദീന ഊത്തുൽ ഇൽമ അന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിക്. ആ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യാജ റിപ്പോർട്ടുകളിലൂടെ വന്ന സൂറത്തു നജ്മുമായി ബന്ധപ്പെടുത്തിയ അറാനിക്കിൻ്റെ കഥയുണ്ടല്ലോ, ആ ഉദാഹരണം വെച്ച് പോലും ഇത് മനസ്സിലാക്കാൻ കഴിയും. കാരണം തിൽക്കൽ അറാനിക്കൽ ഉല വഇന്ന ശഫാഅത്തുഹും ലതുർത്തജ എന്ന് പറയുന്ന വാചകം കൃത്രിമമാണ് എന്ന് അത് പിന്നെ കൊണ്ടാടുന്നവർ ശ്രദ്ധിക്കുന്നില്ല. അഥവാ അങ്ങനെ റസൂല് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ മുശ്രിക്കുകൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് വ്യാജമായിട്ട്. അത് കേൾക്കുന്ന മുനാഫിക്കുകൾ ആ ശരി എന്നാൽ പിന്നെ അങ്ങനെ ആയിരിക്കുന്നു എന്നുള്ള നിലയിൽ പോകുകയാണ്. സത്യത്തിൻ്റെ ശത്രുക്കളായ ആളുകളാ ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ സത്യാന്വേഷികളെ സംബന്ധിച്ചിടത്തോളം സൂറത്തു നജ്മിൻ്റെ ആ ഭാഗം വായിച്ചു നോക്കുന്ന ആളുകൾക്കറിയാം അത് കൃത്രിമമാണ് എന്ന്, ഒരു നിലക്കും അതവിടെ ഫിറ്റാകുകയില്ല എന്ന്.
കാരണം വിഷയം തന്നെ വേറെയാണ്, ആ വാചകം തന്നെ അവിടെ ഫിറ്റാകുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് കൃത്രിമ വാചകമാണെന്നും ഇതിനോടത് ചേർക്കാൻ സത്യനിഷേധികൾക്ക് കഴിയില്ല എന്നും അങ്ങനെ ഖുർആനിൻ്റെ അജയ്യതയാണ് ആ ഉദാഹരണത്തിലാണെങ്കിലും വ്യക്തമാക്കുക. അങ്ങനെ എന്തുണ്ടാകും? അങ്ങനെ വലിയ അലമല്ലദീന ഊത്തുൽ ഇൽമ അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം, എന്നിട്ട് ഇത് സത്യാന്ന് ബോധ്യാകും. ഫയുമിനു ബിഹി ഫതുഖ്ബിത ലഹു ഖുലൂബുഹും. അങ്ങനെ ഈ പിശാചുണ്ടാക്കിയ ഫേക്കുകളിൽ നിന്ന് സത്യാന്വേഷികൾ സത്യമാണ് മനസ്സിലാക്കുക, എന്നിട്ട് അവർ അതിൽ വിശ്വസിക്കും. എന്നിട്ട് ആ പിന്നെ നബിയുടെ റസൂലിൻ്റെ, ഇവിടെയാണെങ്കിൽ ഖുർആനിൻ്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനങ്ങൾക്കും കൽപ്പനകൾക്കും അവർ കീഴൊതുങ്ങും. അള്ളാഹുവിന് കീഴ്പ്പെട്ടവരായി അവർ ജീവിക്കാൻ ഇടവരും. അഥവാ ഇത് ഭയങ്കരമായിട്ട് പ്രചരിക്കും, ഈ ഫേക്ക് വേഗം പ്രചരിക്കും. ഫേക്കിനെ കുറിച്ച് സത്യാന്വേഷികൾ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകും ഇത് ഫേക്കാണ്, ബാക്കിയുള്ളത് ഹക്കാണ്. അങ്ങനെ ഹക്ക് അവിടെ എത്താനാണ് ഇത് കാരണമാകുക. അങ്ങനെ സത്യാന്വേഷികൾ അത് അറിയുകയും അംഗീകരിക്കുകയും വിശ്വസിക്കുകയും കീഴ്പ്പെട്ട് ജീവിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്. വ ഇന്നല്ലാഹ ലഹാദില്ലദീന ആമനു ഇലാ സിറാത്തിൻ മുസ്തഖീം. നിശ്ചയം അള്ളാഹു വിശ്വസിച്ച ആളുകളെ നേർവഴിയിലേക്ക് നയിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥത്തിൽ സത്യവിശ്വാസം ഉൾക്കൊണ്ട ആളുകളെ പിശാചിൻ്റെ ഒരു ദുർബോധനത്തിന് വഴിതെറ്റിക്കാൻ കഴിയുകയില്ല. പകരം അവരെ കൂടുതൽ സന്മാർഗത്തിലാക്കാനാണ് അതൊക്കെ ഉപകരിക്കുക. കാരണം എന്താണ്? അവർക്ക് മനസ്സിലുള്ളത് സത്യത്തോടുള്ള പ്രതിബദ്ധതയാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിലൂടെ ഫേക്ക്, ഖുർആനിലെ ആയത്തുകൾക്കിടയിൽ ഫേക്ക് ആയത്ത് തിരികിയിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ട് മുനാഫിക്കിനും കാഫിറിനും എന്തോ കിട്ടിയ വലിയ വലിയ കാര്യം പോലെ നടക്കും. പക്ഷേ സത്യവിശ്വാസി സത്യം കൂടുതൽ നന്നായി മനസ്സിലാക്കുകയും കൂടുതൽ ഈമാൻ വർദ്ധിക്കുകയുമാണ്. ഫേക്കും മറ്റതും തിരിച്ചറിഞ്ഞിട്ട് കൂടുതൽ മുഅ്മിനാകുകയാണ് ചെയ്യുക. അടുത്ത കാലത്ത് സൂറത്തുൽ കൊറോണ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇറങ്ങിയിരുന്നു. അപ്പോൾ ഖുർആനിന് തുല്യമായ ഒരു സൂറത്ത് കൊണ്ടുവരുമെന്നുള്ള വെല്ലുവിളി സ്വീകരിക്കപ്പെട്ടു എന്നുള്ള നിലക്ക് പിന്നെ മുനാഫിക്കുകൾ അത് കൊണ്ടാടി, നിഷേധികൾ അത് ആഘോഷിച്ചു, നാടാകെ പ്രചരിപ്പിച്ചു. പക്ഷേ വിശ്വാസികൾ വായിച്ചതോടുകൂടി അവർക്ക് ഈമാൻ വർദ്ധിച്ചു. കാരണം എന്താണ്? ഇത്ര വലിയ സാഹിത്യ പഠിത്തമുള്ള ആളുകൾ ഇങ്ങനെ ലോകാടിസ്ഥാനത്തിൽ തന്നെ രംഗത്ത് വന്ന കൂട്ടർ ഇത്തരമൊരു സാഹചര്യത്തിൽ ഖുർആനിന് പകരം ഞങ്ങളിതാ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് ആഘോഷിച്ചുകൊണ്ട് നോബൽ സമ്മാനം കിട്ടിയ ഒരുപാട് എല്ലാ കൊല്ലവും കിട്ടിക്കൊണ്ടിരിക്കുന്ന സാഹിത്യകാരന്മാർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത്, അറേബ്യയിൽ പോലും അറബ് സാഹിത്യകാരന്മാരായ നിരീശ്വരവാദികൾ ജീവിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെ ഒരു സൂറത്ത് കൊണ്ടുവരൂ എന്ന വെല്ലുവിളി അവർ ഇതുവരെ അഭിമുഖീകരിക്കാൻ മെനക്കെടാത്തവർ അങ്ങനെ ഒന്ന് അധ്വാനിച്ച് ചെയ്തപ്പോൾ ഉണ്ടായത് ഏത് കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന വിഡ്ഢിത്തങ്ങളുടെ ഒരു ഘോഷയാത്ര ഒരൊറ്റ പേജിൽ, ഒരൊറ്റ പാരഗ്രാഫിൽ.
അപ്പോൾ ഖുർആനിൻ്റെ അജയ്യത ബോധ്യപ്പെടുകയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ പിശാചിൻ്റെ ശ്രമങ്ങളിലൂടെ വിശ്വാസി കൂടുതൽ സന്മാർഗത്തിലാകുക എന്നുള്ളതല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. ഖുർആനിൻ്റെ തുടക്കത്തിൽ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, യുളില്ലു ബിഹി കസീറൻ വ യഹ്ദി ബിഹി കസീറ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. ഖുർആൻ കൊണ്ട് തന്നെ, ഫേക്ക് ആയത്തുകളൊന്നുമല്ല, ഒറിജിനൽ ഖുർആൻ കൊണ്ട് തന്നെ, ഖുർആനിൻ്റെ ഉപമകളും അലങ്കാരങ്ങളും ഒക്കെ ഉപയോഗിച്ച് തന്നെ കുറേ ആളുകൾ ദലാലത്തിലാകും, കുറേ ആളുകൾ ഹിദായത്തിലുമാകും. വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. മനസ്സിൽ അധർമ്മമുള്ളവരല്ലാതെ അതുകൊണ്ട് ദലാലത്തിലാകുകയില്ല. ഖുർആൻ കൊണ്ട് തന്നെ ദലാലത്തിലാകുന്ന ആളുകളാണ് ഈ പറഞ്ഞ മുനാഫിക്കുകളും സത്യവിരുദ്ധരുമായ ആളുകൾ. അവർക്ക് ഫേക്ക് ആയത്തൊന്നും വേണ്ട. എന്നാൽ അതുകൊണ്ട് പിന്നെ ഫേക്കായത്തൊന്നും പിശാചിൻ്റെ ഇടപെടലൊന്നും ഇല്ലാതെ തന്നെ ഫാസിക്കുകളെ ഇത് ദലാലത്തിലാക്കും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു കള്ളത്തരം കൊണ്ടും അവരെ സത്യത്തിൽ നിന്ന് അകറ്റാൻ യഥാർത്ഥത്തിൽ കഴിയുകയില്ല. ഇതാണ് ഇന്നല്ലാഹ ലഹാദില്ലദീന ആമനു ഇലാ സിറാത്തി മുസ്തഖീം എന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല പിശാചിൻ്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി.